കല്ലിനടിയിലും മണ്ണിനടിയിലും കയറിപ്പോകുന്ന ഉറുമ്പുകളെ നമ്മൾ കാണാറില്ലേ? നമ്മൾ എന്താണ് കരുതുന്നത്? നമ്മളെ പേടിച്ച് അവ മണ്ണിനടിയിലേക്ക് പോകുന്നു. പക്ഷേ അങ്ങനെയല്ല, ഒരു സാമ്രാജ്യത്തിന് അകത്തേക്കാണ് അവർ കയറിപ്പോകുന്നത്. ഒരു വൻ സാമ്രാജ്യം. അവിടെ രാജ്ഞിയുണ്ട്, സൈന്യമുണ്ട്, കടുത്ത ജോലികൾ ചെയ്യുന്ന തൊഴിലാളി ഉറുമ്പുകളുണ്ട്. സ്മാർട്ടായും കൃത്യമായും പ്രവർത്തിക്കുന്ന അവരുടെ സാമ്രാജ്യ ജീവിതം. അവിടുത്തെ എല്ലാ ഉറുമ്പുകളും ഒറ്റ ജീവിയെപ്പോലെ പ്രവർത്തിക്കുന്നു. ഓരോ അംഗവും കൃത്യമായി ജോലി നിർവഹിക്കുന്നു, ഒറ്റ മനസ്സെന്ന പോലെ. ഒറ്റ ജീവിയുടെ വ്യത്യസ്ത അവയവങ്ങൾ പോലെ പ്രവർത്തിക്കുന്ന ഈ ഉറുമ്പുകളുടെ ജീവിതത്തെ സൂപ്പർ ഓർഗാനിസം എന്നാണ് സയൻസ് വിളിക്കുന്നത്. ഒരു ഉറുമ്പിൻ കൂട് മണ്ണിനടിയിലുള്ള ഒരു സമ്പൂർണ്ണ ലോകമാണ്. ഇവിടെ ഓരോ റൂമിനും ഓരോ ജോലിയുണ്ട്. അവിടെ പ്രത്യേകം പ്രത്യേകം പണിക്കാരും. രാജ്ഞിയുടെ മുറി, കുഞ്ഞുങ്ങളുടെ നഴ്സറി, ഭക്ഷണ ശേഖരണ ശാലകൾ, അഴുക്കുമുറികൾ, വായു എത്തിക്കാൻ വെന്റിലേഷൻ, അങ്ങനെയൊരു സാമ്രാജ്യതുല്യമായ പലതും പലതും അവിടെയുണ്ട്. ഒരു നഗരം തന്നെയായിട്ടുള്ള ഈ ഒരു ഉറുമ്പിൻ കൂടിൻ്റെ ഹൃദയമിടിപ്പാണ് അവിടുത്തെ രാജ്ഞി. അവൾക്ക് ഒരേ ഒരു ജോലിയാണിവിടെ, ജീവൻ സൃഷ്ടിക്കുക. ദിവസവും ആയിരക്കണക്കിന് മുട്ടകളിടും. ഉറുമ്പിൻ കൂടിൽ നിന്നും ഒരിക്കലും പുറത്തു വരാത്ത അവൾ മറഞ്ഞു നിന്നുകൊണ്ട് ഉറുമ്പിൻ കൂടിനെ ചലിപ്പിക്കുന്നു. തൊഴിലാളി ഉറുമ്പുകളാണ് ഈ രാജ്യം നിലനിർത്താൻ കാരണക്കാരായ വേറൊരു കൂട്ടർ. അവർ എപ്പോഴും ജോലി ചെയ്തുകൊണ്ടേയിരിക്കുന്നു. കുഞ്ഞുങ്ങളെ വളർത്തുന്നു, ഭക്ഷണം ശേഖരിക്കുന്നു, മറ്റു പലതും ചെയ്യുന്നു. വിശ്രമിക്കുന്നേയില്ല അവർ. ഒരു നഗരത്തെ നഗരമാക്കാൻ, അവിടുത്തെ ജി ഡി പി ഉയർത്താൻ അവരാണ്, അഥവാ തൊഴിലാളി ഉറുമ്പുകളാണ് കാരണക്കാർ. പുറത്തുനിന്നുമുള്ള അപകടങ്ങൾക്കെതിരെ അവരുണ്ട് കോളനിയിലെ സേന. വലിയ തലയും കനം കൂടിയ തേറ്റകളും കൊമ്പുകളുമൊക്കെയുള്ള സൈനിക ഉറുമ്പുകൾ. ഉറുമ്പുകൾ ഒരിക്കലും സംസാരിക്കുന്നില്ല. പക്ഷേ അവർക്ക് നാഡീ വ്യവസ്ഥ പോലുള്ള ഒരുതരം വഴിയുണ്ട്. അതാണ് ഫിറമോൺ വഴികൾ. സെന്റഡ് മാപ്പ് എന്ന് വേണമെങ്കിൽ ഇതിനെ നമുക്ക് വിളിക്കാം. ഭക്ഷണം കണ്ടെത്തിയാൽ അതിലേക്കുള്ള വഴി കൂട്ടത്തിലെ എല്ലാ ഉറുമ്പുകൾക്കും മനസ്സിലാകും. അതിന് കാരണം ഓരോ ഉറുമ്പും നിർമ്മിച്ചിടുന്ന ഈ ഫിറമോൺ വഴിയാണ്. ഇത്തരത്തിൽ പന്ത്രണ്ട് വ്യത്യസ്ത തരം ഫിറമോണുകൾ ഉപയോഗിച്ച് ഉറുമ്പുകൾ പാത പണിയുന്നു എന്നാണ് സയന്റിസ്റ്റുകൾ പറയുന്നത്. ഇതിൽ കോളനിയിലേക്കുള്ള വഴി, അലാറം സിഗ്നൽ, ഭക്ഷണത്തിലേക്കുള്ള വഴി, മറ്റു പലതും ഉൾപ്പെടുന്നുണ്ട്. മനുഷ്യരുടെ ഇടയിലെ national highway, state highway, cut റോഡുകൾ എന്നിവയൊക്കെ പോലെ പല ഉദ്ദേശങ്ങളായിരിക്കും ഉറുമ്പുകളുടെ ഈ വഴികൾക്ക്. ജീവിതം ഒരു സർവകലാശാലയാണ് ഉറുമ്പുകൾക്ക്. എല്ലാ മുട്ടകളെയും അവർ സൂക്ഷ്മതയോടെ വളർത്തും. മുട്ടകളിൽ ചിലത് രാജ്ഞികളായി മാറുന്നു. അതിന്റെ രഹസ്യം അവയ്ക്ക് ലഭിക്കുന്ന പോഷകങ്ങളാണ്. സാംസ്കാരിക ജീവിതത്തിൽ രോഗികളെ നന്നായി ട്രീറ്റ് ചെയ്യുക എന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണല്ലോ. ഉറുമ്പുകളിലെ രോഗികളെയും മരിച്ചവരെയും അവർ വേറൊരു ചേംബറിലേക്ക് മാറ്റും. ശുചിത്വത്തിൽ അത്രയും കൃത്യതയില്ലെങ്കിൽ മുഴുവൻ കൂട്ടവും തകർന്നു പോകുമല്ലോ. ഇത്രയൊക്കെ ആണെങ്കിലും ഉറുമ്പുകളുടെ ലോകം ശാന്തമല്ല. ചില കോളനികളിൽ അടിമത്വം സാധാരണമാണ്. മറ്റു കൂട്ടിൽ കയറി കുഞ്ഞുങ്ങളെ മോഷ്ടിച്ച് അവരെ വിരിയിച്ചിറക്കി അടിമകളാക്കുന്ന സമ്പ്രദായം ഉറുമ്പുകളിലെ പല സ്പീഷീസുകളിലും ഉണ്ട്. ഉറുമ്പുകളുടെ ലോകം ഒരു വിസ്മയ ലോകം തന്നെയാണ്. പ്രകൃതിക്കിവർ ദൈവ ദൂതരെ പോലെയാണ്. വിത്തുകൾ പരത്തി വനം, പുനരുജ്ജീവിപ്പിക്കുന്നതിലും മണ്ണിലേക്ക് ചാലുകളുണ്ടാക്കി കുഴിയുണ്ടാക്കി വായു എത്തിക്കുന്നതിലും ഇവർ മിടു മിടുക്കന്മാരാണ്. മാത്രമല്ല, രോഗം പരക്കാതെ മരിച്ചു വീഴുന്ന ജീവികളെ വേഗത്തിൽ തിന്നു തീർത്തുകൊണ്ടും പ്രകൃതിക്ക് ഇവർ വലിയ ഉപകാരം ചെയ്യുന്നു. നേരിൽ കാണാൻ കഴിയാത്ത വലിയ ഒരു സാമ്രാജ്യം. അതിലെ പ്രജകൾ രാത്രിയും പകലും മാറാതെ പ്രവർത്തിക്കുന്നു, വളരെ വലിയ ആത്മാർത്ഥതയോടെ. മനുഷ്യന്റെ നഗരങ്ങൾ തകർന്നാലും ഇവർ പണിയുന്ന നഗരങ്ങൾ പതിറ്റാണ്ടുകളോളം നിലനിൽക്കും. അതിന്റെ അടിത്തറ പ്രവർത്തനപരമായ ഒത്തുനിൽപ്പ്. ഇതിനൊക്കെ കാരണം അതിനകത്തെ പ്രാണന്മാരാണ്, അഥവാ ഉറുമ്പുകൾ. വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് തന്നെ വിചാരിക്കട്ടെ. അടുത്ത വീഡിയോയിൽ കാണുന്നതുവരേക്കും നമസ്കാരം.